അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ അമല് സ്വീകരിക്കുമാറാവട്ടെ. ഒരുപാട് കാര്യങ്ങൾ പഠിക്കുവാനും മനസ്സിലാക്കുവാനും അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. കഴിഞ്ഞ എപ്പിസോഡോടുകൂടെ നമ്മൾ തുടങ്ങി വെച്ച ഈ ഇൽമിന്റെ പരമ്പര ഇൻഷാ അള്ളാഹ് തുടർന്ന് കൊണ്ടുപോകണം എന്ന് പലരും അറിയിച്ചിട്ടുണ്ട്. എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വതആല അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഹബീബായ നബിയുന മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള പ്രണയം, അവിടത്തോടുള്ള പിൻപറ്റുക എന്നതിനെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു ചെറിയ കാര്യം പറഞ്ഞു വെച്ചതാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല തന്നെ പറഞ്ഞത്, നിങ്ങൾക്ക് എന്നെ ഇഷ്ടപ്പെടണമെങ്കിൽ, നിങ്ങൾക്ക് എന്നെ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മാനവ സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി കൽപ്പിക്കുന്നത്, ഖുൽ, നബിയെ നിങ്ങൾ തന്റെ അങ്ങയുടെ സമൂഹത്തിന് പറഞ്ഞു കൊടുക്കേണ്ടത്, ഇൻ കുൻതും തുഹിബ്ബൂന അല്ലാഹ, അള്ളാഹുവിനെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഫത്തബിഊനി, നിങ്ങൾ എന്നെ പിൻപറ്റണം എന്നതാണ്. അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നതിന്റെ മാനദണ്ഡം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇഷ്ടപ്പെടുക എന്നതാണ്, അവിടത്തോട് പിൻപറ്റുക എന്നതാണ് എന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ തന്നെ പറയുമ്പോൾ എങ്ങനെയാണ് റസൂലുള്ളാഹിനോട് പിൻപറ്റേണ്ടത്? അവിടുത്തെ വാക്കുകളിൽ നമ്മൾ പിൻപറ്റണം, അവിടുത്തെ പ്രവർത്തികളിൽ നമ്മൾ പിൻപറ്റണം, അതുപോലെ തന്നെ അവിടുന്ന് സമ്മതിച്ച ചില സംഗതികൾ ഉണ്ടാവും, ആ സംഗതികളിൽ നമ്മൾ പിൻപറ്റണം. അള്ളാഹുവിന്റെ വാക്കുകളിലും അള്ളാഹുവിന്റെ റസൂലിന്റെ വാക്കുകളിലും അവിടുത്തെ പ്രവർത്തനങ്ങളിലും അവിടുന്ന് സമ്മതം കൊടുത്ത അതിപ്രധാനമായ കാര്യങ്ങളിലും പെട്ട ഒരു പ്രധാനപ്പെട്ട അമലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുക എന്നുള്ളത്, പ്രണയിക്കുക എന്നുള്ളത്, റസൂലുള്ളാഹിനോട് ഹുബ്ബ് വെക്കുക എന്നുള്ളത്. നമുക്കെല്ലാവർക്കും പ്രതീക്ഷയുള്ള കാര്യമാണ് നാളെ മഹ്ശറയിൽ നമ്മൾ ചെന്നു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്ത് ലഭിക്കുക എന്നുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹ്ശറയിൽ പോയാൽ പോലും അവിടുന്ന് സുജൂദിൽ കടന്ന് അള്ളാഹുവിന്റെ മുമ്പിൽ വേവലാതികൾ ബോധിപ്പിച്ചുകൊണ്ട് അവിടുത്തെ ഉമ്മത്തിന് ശഫാഅത്തിന് വേണ്ടി ചോദിക്കുമെന്ന് ഹദീസുകളിൽ നമുക്ക് കാണാം. അതിന്റെ പ്രതിവിധിയായി അള്ളാഹു സുബ്ഹാനഹു തആല ഒരുപാട് ആളുകളെ നരകാവകാശത്തിൽ നിന്ന് സ്വർഗത്തിലേക്ക് കടത്തിവിടും എന്നതും നമ്മൾ കേട്ടവരാണ്. ആ സ്വർഗത്തിലേക്ക് കടന്നു ചെല്ലാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ യഥാർത്ഥ ഉമ്മത്തിൽപ്പെട്ട് അവിടുത്തെ ശഫാഅത്തിന് അർഹരാവാൻ നാം എന്തു ചെയ്യണം എന്നതാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒന്നും വേണ്ട, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അതിരുറ്റ് സ്നേഹിക്കുക എന്നതാണ് നമ്മൾ ചെയ്യേണ്ടത്. റസൂലുള്ളാഹിനോടുള്ള സ്നേഹം അത് അള്ളാഹുവിനും അള്ളാഹുവിന്റെ മാലാക്കമാർക്ക് വരെ ഉണ്ടായിരുന്നു എന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിൽ വളരെ നസ്സായി പ്രകടമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറ്റവും സന്തോഷം ലഭിച്ച ആയത്താണ് ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് പറയുന്നുണ്ട്, എനിക്ക് ഏറ്റവും സന്തോഷം ലഭിച്ച ആയത്താണിത്. എന്താണ് ആയത്തിന്റെ വിവക്ഷ? നമ്മളെല്ലാവരും പലപ്പോഴും കേൾക്കുന്ന ആയത്താണ്. അള്ളാഹും അള്ളാഹുവിന്റെ മലക്കുകളും ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നുണ്ട്, നിങ്ങൾ ചൊല്ലിക്കോളൂ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ ഏൽപ്പിക്കപ്പെട്ട ഒരൊറ്റ അമലാണ് സ്വലാത്ത് ചൊല്ലുക എന്നുള്ളത്. റസൂലുള്ളാഹിനെ ഇഷ്ടപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവർ, റസൂലുള്ളാഹിനെ പ്രണയിക്കണമെന്ന് കരുതുന്നവർ, നാളെ റസൂലുള്ളാഹിന്റെ ശഫാഅത്ത് ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ, അവർ റസൂലുള്ളാഹിനെ പ്രണയിക്കണം. റസൂലുള്ളാഹിനെ പ്രണയിക്കുന്നതിന്റെ ഒന്നാമത്തെ ഘട്ടം റസൂലുള്ളാഹിന്റെ പേര് കേട്ടിട്ട് സ്വലാത്ത് ചൊല്ലുക എന്നുള്ളതാണ്. നമുക്കാർക്കും റസൂലുള്ളാഹിനെ കാണാൻ കഴിഞ്ഞിട്ടില്ല, റസൂലുള്ളാഹിന്റെ കൂടെ ജീവിക്കാൻ കഴിഞ്ഞിട്ടില്ല, റസൂലുള്ള ഉള്ള ആ സമയത്ത് പോലും നമുക്ക് ജീവിക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നിരുന്നാലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്ന മനുഷ്യരോട് അള്ളാന്റെ ഹബീബിന് വല്ലാത്ത ഇഷ്ടമാണ്. ഒരിക്കൽ ഒരു മനുഷ്യൻ വന്ന് ചോദിച്ചുവല്ലോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട്, നബിയെ, അങ്ങയുടെ മേലിൽ ഞാൻ എത്രയാണ് സ്വലാത്ത് ചൊല്ലേണ്ടത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വഹാബിയോട് മറുപടി പറയുന്നത്, നിനക്ക് ഇഷ്ടമുള്ള അത്ര നീ സ്വലാത്ത് ചൊല്ലിക്കോ. ആ മനുഷ്യൻ ജീവിതത്തിന്റെ ഓരോ ഭാഗങ്ങളും സ്വലാത്ത് ചൊല്ലാൻ വേണ്ടി മാറ്റിവെക്കട്ടെ എന്ന് ചോദിക്കുമ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്, അതിനേക്കാൾ കൂടുതൽ സമയം നീ സ്വലാത്തിന് വേണ്ടി ചെലവഴിച്ചാൽ അത് നിനക്ക് പുണ്യമായിരിക്കും എന്ന് റസൂലുള്ള പഠിപ്പിക്കുകയാണ്. അങ്ങനെ അദ്ദേഹം പറഞ്ഞ് പറഞ്ഞ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒഴിവ് കിട്ടുന്ന സമയങ്ങളിൽ മുഴുവൻ ഞാൻ സ്വലാത്താക്കട്ടെ എന്ന് പറഞ്ഞപ്പോ ഹബീബായ തങ്ങൾ പറഞ്ഞത്, അങ്ങനെ നീ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ, നീ സ്വലാത്ത് ചൊല്ലുന്ന ഒരു പ്രവണത നിന്റെ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ, ആ ഒരു സ്വഭാവത്തിലേക്ക് നീ എത്തിയാൽ, അള്ളാന്റെ റസൂല് പറയാണ്, നിന്റെ വിഷമങ്ങൾ, നിന്റെ പ്രയാസങ്ങൾ, നിന്റെ സങ്കടങ്ങൾ, നിന്റെ എല്ലാ ഇടങ്ങേറുകളും തീരാൻ ആ സ്വലാത്ത് കാരണമാകുമെന്ന് ഹബീബായ നബിയുന മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീത്ത് ഉണ്ട്. എന്താണ് ഹദീത്ത്?
ഏതൊരു സംഗതിയും നമ്മൾ ചെയ്യുമ്പോൾ, ഇപ്പൊ നമ്മൾ ഭക്ഷണം കഴിക്കാറുണ്ട്. ആ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമുക്കതിനൊരു രുചി അനുഭവപ്പെടുമ്പോഴാണ് ആ ഭക്ഷണത്തിനോട് നമുക്കൊരു താല്പര്യമുണ്ടാവുക. എന്നാൽ അള്ളാഹുവിന്റെ പക്കൽ സ്വീകാര്യമാകുന്നത് നമ്മുടെ ഈമാനാണ്, നമ്മുടെ വിശ്വാസമാണ്. ആ വിശ്വാസത്തിനും ഒരു മാധുര്യം ലഭിക്കണമെങ്കിൽ, അതിനൊരു മധുരം ലഭിക്കണമെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന മൂന്ന് കാര്യങ്ങളുണ്ട്. ഏതാണ് ആ മൂന്ന് കാര്യങ്ങൾ? റസൂലുള്ളാഹി തങ്ങൾ പറയാൻ, സലാത്തുൻ മൻ കുന്ന ഫീഹി ഹലാവത്തുൽ ഈമാൻ. മൂന്ന് കാര്യങ്ങൾ ഒരു മനുഷ്യനുണ്ടായാൽ വജദ ഹലാവത്തുൽ ഈമാൻ. സലാത്തുൻ മൻ കുന്ന ഫീഹി വജദ ഹലാവത്തുൽ ഈമാൻ. ഒരു മനുഷ്യന്റെ സ്വഭാവത്തിൽ മൂന്ന് കാര്യങ്ങൾ അയാളിലുണ്ടായാൽ, മൂന്ന് സ്വഭാവം അയാളിലുണ്ടായാൽ, മൂന്ന് കാര്യങ്ങളോട് അയാൾക്ക് താല്പര്യമുണ്ടായാൽ ഈമാനിന്റെ രുചി അവനിലേക്ക് എത്തുമെന്നാണ്. ആ എത്തിയിട്ടുണ്ടോ എന്നുള്ള കാര്യം നമ്മളെല്ലാവരും ചർച്ച ചെയ്യണം, നമ്മളെല്ലാവരും മനസ്സിലാക്കണം. ഒന്നാമത് അയ്യക്കൂനല്ലാഹു വറസൂലുഹു, അള്ളാഹും അള്ളാഹുവിന്റെ റസൂലും ആവണം. അഹബ്ബ ഇലൈഹി മിമ്മാ സിവാഹുമാ, അള്ളാഹും അള്ളാഹുവിന്റെ റസൂലുമല്ലാത്തതിനേക്കാളുള്ള എന്തെല്ലാം വസ്തുക്കളുണ്ടോ അതിനേക്കാൾ ഇഷ്ടമുള്ളത് റസൂലും അള്ളാഹും ആകുമ്പോഴാണ് അള്ളാഹുവിന്റെ ഈമാനിന്റെ മാധുര്യം ആ മനുഷ്യനിലുണ്ടാകുന്നത്. രണ്ടാമത്തെ കാര്യം, വഅൻ യുഹിബ്ബൽ മർഅ ലാ യുഹിബ്ബുഹു ഇല്ലാ ലില്ലാഹ്, അള്ളാഹുവിന് വേണ്ടിയിട്ടല്ലാതെ ഒരാളെയും സ്നേഹിക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ സ്നേഹിക്കുന്നത് അള്ളാഹുവിന്റെ മാർഗത്തിലായിരിക്കണം. ഉമ്മയെ സ്നേഹിക്കേണ്ടത്, വാപ്പയെ സ്നേഹിക്കേണ്ടത്, ഉസ്താദിനെ സ്നേഹിക്കേണ്ടത്, ശിഷ്യന്മാരെ സ്നേഹിക്കേണ്ടത്, കൂട്ടുകാരെ സ്നേഹിക്കേണ്ടത് എല്ലാം ബിവജിഹില്ല, അള്ളാഹുവിന്റെ മാർഗത്തിലായാൽ നിനക്ക് ഈമാനിന്റെ മാധുര്യം ലഭിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. മൂന്നാമത്തെ കാര്യം, രണ്ട് കാര്യങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞു. മൂന്നാമത്തെ കാര്യം, വഅൻ യക്റഹ അൻ യഊദ ഫിൽ കുഫ്രി കമാ യക്റഹു അൻ യഖ്ദഫ ഫിന്നാർ. തീയിലേക്ക് ഒരാൾ ചെന്ന് വീഴുന്നതിനെ ഭയപ്പെടുന്നത് പോലെ, തീയിലേക്ക് ഒരാൾ ചെന്ന് വീഴുന്നതിനെ ഭയപ്പെടുന്നത് പോലെ കുഫ്രിയത്തിലേക്ക് ചെന്ന് വീഴുന്നതിനെ, അള്ളാഹു അല്ലാത്ത വിശ്വാസങ്ങളിലേക്ക്, അള്ളാഹുവിന്റെ ആരാധനകളിലല്ലാത്ത ആരാധനകളിലേക്ക്, മറ്റുള്ള സ്വഭാവങ്ങളിലേക്ക്, അള്ളാഹുവിനെ മറന്നുകൊണ്ടുള്ള ഒരു ജീവിതത്തിലേക്ക് ചെന്ന് വീഴുന്നതിനെ ഒരു തീയിലേക്ക് ചെന്ന് വീഴുന്നത് പോലെ വെറുക്കുക എന്നതാണ്. എന്ന് വച്ചാൽ വിവക്ഷ അതിന്റെ ഒരു മൊത്തത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് തെറ്റുകുറ്റങ്ങളിലേക്ക് ചെന്നുപെടുക എന്നത് ഒരു തീയിലേക്ക് ചെന്ന് ചാടുന്നത് പോലെ അവന്റെ സ്വഭാവത്തിൽ ഉണ്ടായാൽ ഈമാനിന്റെ മാധുര്യം അവനക്ക് ലഭിക്കും എന്ന് ഹബീബായ നബിയുന മുഹമ്മദ് മുസ്തഫ. ഞാൻ ചർച്ചകളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒന്നാമത്തെ കാര്യം ഒന്നും കൂടെ പറയുകയാണ്. അള്ളാഹുവും അള്ളാഹുവിന്റെ റസൂലും അവന് ഏറ്റവും ഇഷ്ടപ്പെട്ടതാവുക. ചുരുക്കത്തിൽ നേരത്തെ പറഞ്ഞ ആയത്തും ഈ പറഞ്ഞ ഹദീസും ഇതുപോലെയുള്ള മറ്റുള്ള ഒരുപാട് ഹദീസുകളുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പഠിപ്പിക്കുന്നുണ്ട്, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. നമ്മുടെ മക്കളേക്കാൾ, നമ്മുടെ മാതാപിതാക്കളേക്കാൾ, നമ്മുടെ ഉസ്താദുമാരേക്കാൾ, മറ്റുള്ള സംവിധാനങ്ങളെക്കാൾ മുഴുവൻ അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിക്കുന്നത് വരെ ഈമാനിന്റെ കമാലിയത്തിലേക്ക്, പരിപൂർണതയിലേക്ക് ഒരു മനുഷ്യൻ എത്തിച്ചേരുന്നില്ല എന്ന് പറയുമ്പോൾ നമ്മൾ രക്ഷപ്പെടണമെങ്കിൽ, നാളെ റസൂലുള്ളാഹിന്റെ ശഫാഅത്ത് ലഭിക്കണമെങ്കിൽ, ഒരു മനുഷ്യനായി ജീവിക്കുന്ന നമ്മൾ അള്ളാഹുവിന്റെ പക്കൽ വിജയിയാണ് എന്ന് പറയണമെങ്കിൽ നമ്മുടെ ജീവിതത്തിന്റെ ആധ്യാത്മികമായി തുടക്കം മുതൽ ഒടുക്കം വരെ അവന്റെ ജീവിതത്തിൽ വേണ്ട അതിപ്രധാനമായ ഒരു അമലാണ്, ഒരു ഇബാദത്താണ്, ഒരു സ്വഭാവമാണ് ഹുബ്ബുൻ നബിയിൽ മുസ്തഫ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വഹാബാക്കൾ റസൂലുള്ളാഹിനെ സ്നേഹിച്ചവരായിരുന്നു, താബീങ്ങൾ റസൂലുള്ളാഹിനെ സ്നേഹിച്ചവരായിരുന്നു. അവരിലൊക്കെ നല്ല മാതൃകയും നമുക്കുണ്ട്. ആ മാതൃക പിൻപറ്റി ജീവിക്കുമ്പോഴാണ് ഒരു മനുഷ്യന് വിജയിക്കാൻ സാധിക്കുന്നത്. ലൻ യസ്ലഹ ആഖിറു ആദിഹിൽ ഉമ്മ ഇല്ലാ ബിമാ സ്വലഹ ബിഹി അവ്വലുഹ. നേരത്തെ പോയ ആളുകൾ, നമ്മുടെ മുൻഗാമികളായ ആളുകൾ, സ്വഹാബാക്കൾ, താബീങ്ങൾ, ഉലമാക്കൾ, അവർ ജീവിച്ച് കാണിച്ച മാതൃകയിലൂടെ അല്ലാതെ മനുഷ്യന് നന്നാവാൻ പാടില്ല എന്ന് വളരെ വ്യക്തമായി മഹാന്മാര് പഠിപ്പിക്കുമ്പോ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ വിജയത്തിന് നിദാനമായി വേണ്ട ഒരു കാര്യമായ അമല് ഹുബ്ബുർ റസൂലാണ്. ആ റസൂലുള്ളാഹിനോടുള്ള സ്നേഹം നമ്മുടെ മറ്റുള്ള പാപങ്ങളെപ്പോലും മറ്റുള്ള തെറ്റുകുറ്റങ്ങളെപ്പോലും പൊറുപ്പിക്കാൻ അതിന് സാധ്യമാകുന്നു എന്നുള്ളത് ആയത്തുകളിൽ വളരെ വ്യക്തമാണ്. ഇൻഷാ അള്ളാഹ് സുദീർഘമായി ഹബീബായ തങ്ങളെ സ്നേഹിച്ചിരുന്ന ആ ചരിത്രങ്ങളെ നമുക്ക് പഠിക്കണം. നമ്മൾ ഓതുന്ന മൗലിദുകൾ, ഷറഫുൽ അനാം മൗലിദായാലും മങ്കൂസ് മൗലിദുകളായാലും അതിൻ്റെയൊക്കെ ആശയങ്ങൾ ഇൻഷാ അള്ളാഹ് അതിലൂടെ റസൂലുള്ളാഹിനെ മനസ്സിലാക്കാനും റസൂലുള്ളാഹിനോട് കൂടുതലായിട്ട് ഇഷ്ടപ്പെടാനും റസൂലുള്ളാഹിനെ സ്നേഹിക്കുന്നവരായി അവിടുത്തെ മാദിഹീങ്ങളും അവിടുത്തെ മുഹിബ്ബീങ്ങളുമായി മാറാൻ ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് ഉപകരിക്കട്ടെ. ഓരോ ദിവസങ്ങളിലായി ഇൻഷാ അള്ളാഹ് ഓരോ സ്വഹാബാക്കളുടെ ചരിത്രം നമ്മൾ ചർച്ച ചെയ്യാൻ പോവുകയാണ്. അതിലൂടെ നമുക്ക് റസൂലുള്ളാഹിനോടുള്ള സ്നേഹം അധികരിപ്പിക്കണം. അതിന് വേണ്ടത് ഇത് കേൾക്കാനുള്ള സന്മനസ്, ഇത് കേൾക്കാനുള്ള സന്മനസ് നിലനിർത്താൻ വേണ്ടത് സ്വലാത്ത് ചൊല്ലുക എന്നുള്ളതാണ്. സ്വലാത്ത് ചൊല്ലി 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 റസൂലുള്ളാഹിനെ അറിയാനൊരു താല്പര്യം വേണം, റസൂലുള്ളാഹിനെ മനസ്സിലാക്കാനുള്ളൊരു താല്പര്യം വേണം. ഏതായിരുന്നാലും സുദീർഘമായി സംസാരിക്കുകയല്ല. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് ഖൈർ മനസ്സിലാക്കുവാനും റസൂലുള്ളാഹിനെ കുറിച്ചുള്ള ഹുബ്ബ് മനസ്സിലാക്കുവാനും റസൂലുള്ളാഹിനെ സ്നേഹിക്കുവാനും അന്ത്യനാളിൽ റസൂലുള്ളാഹിന്റെ കൂടെ സ്വർഗത്തിൽ കടക്കാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒരുപാട് ആളുകൾ ദുആ വസിയത്ത് നടത്തിയിട്ടുണ്ട്. പലരും പല വിധേനയുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. അർഹമുറാഹിമായ മലിക്കുൽ ജബ്ബാറായ തമ്പുരാനെ, അവരുടെ രോഗങ്ങൾക്കൊക്കെ നീ ശിഫ നൽകണേ റഹ്മാനെ. ആരൊക്കെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടോ അവരുടെ മുറാദുകൾ നീ ഹാസിലാക്കണേ റബ്ബേ. രോഗങ്ങൾ ശിഫയാക്കണേ റഹ്മാനെ. പടച്ചവനെ പ്രയാസങ്ങൾ തീർക്കണേ റഹ്മാനെ. വീടില്ലാത്തവർക്ക് ഖൈറായ ഭവനം നൽകണേ റഹ്മാനെ. പടച്ചവനെ എല്ലാവർക്കും നീ സലാമത്തിന്റെ ബാബുകൾ തുറന്നു നൽകണേ റഹ്മാനെ. കടങ്ങൾ വീട്ടി കൊടുക്കണേ പടച്ചവനെ. അള്ളാഹു ദുനിയാവിലുള്ള ജീവിതം നിന്റെ പൊരുത്തത്തിലും നിന്റെ ഇഷ്ടത്തിലുമാക്കണേ റഹ്മാനെ. റസൂലുള്ളാഹിനെ സ്നേഹിക്കുവാനും അവിടുത്തെ മഹബത്തിലായി കഴിയാനും അവസാനം സ്വർഗത്തിൽ എത്തിച്ചേരാനും ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ പടച്ചോനെ. റസൂലുള്ളാഹിന്റെ കൂടെ ജന്നാത്തുൽ ഫിർദൗസ് ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ ദുആ വസിയത്തുകളും നിങ്ങളുടെ ആവശ്യങ്ങളും നിങ്ങളുടെ സംശയങ്ങളും എഴുതി അറിയിക്കുക. അടുത്തൊരു ക്ലാസ്സുമായി ഇൻഷാ അള്ളാഹ് നിങ്ങളിലേക്കെത്തും. അള്ളാഹു സുബ്ഹാനഹു തആല ഇത് സംഘടിപ്പിക്കുന്നവർ, ഇതിന് സംവിധാനമൊരുക്കുന്നവർ എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.